Hi everyone, welcome back to STUDENT'S GUIDER. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി പണ്ഡിത രമാബായ് ബോംബെയിൽ ശാരദാ സദൻ സ്ഥാപിച്ചു എന്നൊക്കെ പഠിച്ചു. ഇന്ന് നമുക്ക് കുറച്ച് പരിഷ്കരണ പ്രസ്ഥാനങ്ങളെ പരിചയപ്പെടാം. ഒന്ന്, ആര്യ സമാജം. അത് സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി ആയിരുന്നു. ആര്യ സമാജത്തിന്റെ ആശയങ്ങൾ എന്നത് വിഗ്രഹാരാധന, ശൈശവ വിവാഹം എന്നിവയെ എതിർത്തു. രണ്ട്, രാമകൃഷ്ണ മിഷൻ. അത് സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദൻ. ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ എന്നിവയെ എതിർത്തു. സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവ പ്രോത്സാഹിപ്പിച്ചു. മൂന്ന്, അലിഗഡ് പ്രസ്ഥാനം. അത് സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാൻ ആയിരുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി വാദിച്ചു. നാല്, പ്രാർത്ഥനാ സമാജം. അത് സ്ഥാപിച്ചത് ആത്മാറാം പാണ്ഡുരംഗ് ആയിരുന്നു. മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നാക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതി എന്നിവയ്ക്കായി നിലകൊണ്ടു. അടുത്തത് തിയോസഫിക്കൽ സൊസൈറ്റി. അത് സ്ഥാപിച്ചത് ആനി ബസന്റ് ആയിരുന്നു. ഹിന്ദുമതത്തിന്റെ പുനരുദ്ധാരണത്തിനായി നിലകൊണ്ട സ്ഥാപനമാണ് തിയോസഫിക്കൽ സൊസൈറ്റി. അടുത്തത് ഹിതകാരിണി സമാജം. അത് സ്ഥാപിച്ചത് വീരേശലിംഗം. വിധവ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായി പ്രചരണം നടത്തിയ സ്ഥാപനമാണ് ഹിതകാരിണി സമാജം. അടുത്തത് സത്യശോധക സമാജം. അത് സ്ഥാപിച്ചത് ജ്യോതിബ ഫുലെ. ദുരാചാരങ്ങളെയും പുരോഹിത്വ മേധാവിത്വത്തെയും എതിർത്തു. പിന്നോക്ക വിഭാഗങ്ങൾക്കായി വിദ്യാലയങ്ങൾ ആരംഭിച്ചു. അടുത്തതാണ് സ്വാഭിമാന പ്രസ്ഥാനം. അത് സ്ഥാപിച്ചത് ഇ വി രാമസ്വാമി നായ്ക്കർ. ബ്രാഹ്മണ മേധാവിത്വത്തെയും ജാതി വ്യവസ്ഥയെയും എതിർക്കാൻ വേണ്ടി സ്ഥാപിച്ച സ്ഥാപനമാണ് സ്വാഭിമാന പ്രസ്ഥാനം. അടുത്തതാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം അഥവാ എസ് എൻ ഡി പി. അത് സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവായിരുന്നു. ജാതി വ്യവസ്ഥയെയും ദുരാചാരങ്ങളെയും എതിർത്തു. പിന്നാക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി നിലകൊണ്ട സ്ഥാപനമാണ് എസ് എൻ ഡി പി അഥവാ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. സാമൂഹിക പരിഷ്കർത്താക്കളുടെയും പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെയും പ്രവർത്തന ഫലമായി ഇന്ത്യയിൽ നിലനിന്നിരുന്ന നിരവധി അനാചാരങ്ങളെ നിയമം മൂലം നിരോധിക്കാൻ ബ്രിട്ടീഷുകാർ നിർബന്ധിതരായി. അവ അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള പെൺകുട്ടികളുടെ വിവാഹത്തിന് വിലക്കേർപ്പെടുത്തി. രണ്ട്, പെൺ ശിശുഹത്യ നിരോധിച്ചു. മൂന്ന്, സതി നിരോധിച്ചു. നാല്, വിധവ പുനർവിവാഹം നടപ്പിലാക്കി. അഞ്ച്, അടിമത്തം നിർത്തലാക്കി അല്ലെങ്കിൽ നിരോധിച്ചു. ആറ്, ശൈശവ വിവാഹവും ബഹുഭാര്യത്വവും നിരോധിച്ചു. ഏഴ്, സാമൂഹിക അനാചാരങ്ങളെ നിരോധിച്ചുകൊണ്ടുള്ള നടപടികൾ സ്വീകരിച്ചു.
ബംഗാളിലെ ആദ്യ പത്രമായ സുലഭ സമാചാറിൽ വന്ന ഒരു വാർത്ത നമുക്ക് ശ്രദ്ധിക്കാം. ഇന്ത്യൻ പൗരന് അവന്റെ സ്വാഭാവികത നഷ്ടമായി. അവന്റെ ജീവരക്തം വരണ്ടുണങ്ങി. അർദ്ധപട്ടിണിക്കാരനും അർദ്ധനഗ്നനുമാണവൻ. സ്വാദിഷ്ടമായ ഒരു വിഭവവും അവന് ലഭിക്കുന്നില്ല. അവന്റെ വസ്ത്രങ്ങൾ കീറിപ്പറിഞ്ഞിരിക്കുന്നു. പരിതാപകരമാണ് അവന്റെ അവസ്ഥ. ബ്രിട്ടീഷ് ഭരണത്തിന്റെ ഫലമായി ഇന്ത്യക്കാർക്കുണ്ടായ അവസ്ഥ ഈ വാർത്ത ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ അക്കാലത്തെ വർത്തമാന പത്രങ്ങൾ ഇന്ത്യൻ ജനതയുടെ മുന്നിലെത്തിച്ചു. ദേശീയ സമരകാലത്തെ പത്രങ്ങൾ എന്തെല്ലാം ചെയ്തിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഇന്ത്യയുടെ ഓരോ ഭാഗത്തും നടക്കുന്ന അടിച്ചമർത്തലിനെയും മർദ്ദക ഭരണത്തെയും കൂട്ടക്കൊലയെയും കുറിച്ച് ഇന്ത്യയിലെമ്പാടുമുള്ള ജനങ്ങൾക്ക് വിവരം നൽകി. രണ്ട്, ബ്രിട്ടീഷ് ഭരണത്തിനെതിരായും ഇന്ത്യയിലെ സാമൂഹികമായ തിന്മകൾക്ക് എതിരായും പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും ജനങ്ങളെ പ്രേരിപ്പിച്ചു. മൂന്ന്, ബ്രിട്ടീഷ് ഭരണത്തിന്റെ സാമ്പത്തിക ചൂഷണത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കി. നാല്, ഇന്ത്യൻ സമൂഹത്തിലെ തിന്മകൾക്കും അനാചാരങ്ങൾക്കുമെതിരായി നടക്കുന്ന സാമൂഹിക പരിഷ്കരണത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കി. അഞ്ച്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും സമത്വത്തിനുമായി ജനങ്ങൾ നടത്തുന്ന പോരാട്ടങ്ങളെക്കുറിച്ച് വിവരം നൽകി. ആറ്, പ്ലേഗ്, ക്ഷാമം എന്നിവ മൂലം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ട വാർത്ത ഇന്ത്യയിലെമ്പാടും എത്തിച്ചു. ഇനി നമുക്ക് ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങളെയും അവയ്ക്ക് നേതൃത്വം നൽകിയവരെയും പരിചയപ്പെടാം. ഒന്ന്, ഹിന്ദു സ്വദേശി മിത്രം. അതിന്റെ നേതാക്കൾ ജി സുബ്രഹ്മണ്യർ അയ്യർ ആയിരുന്നു. രണ്ട്, അമൃത ബസാർ പത്രിക. അതിന്റെ നേതാക്കൾ ശിശിർ കുമാർ ഘോഷ്, മോത്തിലാൽ ഘോഷ് എന്നിവരായിരുന്നു. ബോംബെ സമാചാറിന്റെ സ്ഥാപകർ ഫർദുർജി മർസ്ബാൻ ആയിരുന്നു. കേസരി മറാത്ത സ്ഥാപിച്ചത് ബാലഗംഗാധര തിലകും ബംഗാളി സ്ഥാപിച്ചത് സുരേന്ദ്രനാഥ ബാനർജിയുമായിരുന്നു. വോയിസ് ഓഫ് ഇന്ത്യ സ്ഥാപിച്ചത് ദാദാഭായ് നവറോജിയും സോം പ്രകാശ് സ്ഥാപിച്ചത് ഈശ്വരചന്ദ്ര വിദ്യാസാഗറും ആയിരുന്നു. ന്യൂ ഇന്ത്യ കോമൺവെൽത്ത് സ്ഥാപിച്ചത് മിസ്സിസ് ആനി ബസന്റ് ആയിരുന്നു. മഹാത്മാഗാന്ധിയുടെ പ്രധാന പത്രങ്ങളായിരുന്നു യങ് ഇന്ത്യ, ഹരിജൻ എന്നിവ. അൽ ഹിലാൽ സ്ഥാപിച്ചത് മൗലാന അബുൽ കലാം ആസാദും വന്ദേ മാതരം സ്ഥാപിച്ചത് ലാലാ ലജ്പത് റായും ആയിരുന്നു. നേഷൻ എന്ന പത്രം സ്ഥാപിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരുന്നു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവും അതിന്റെ നേതാക്കളും തങ്ങളുടെ ആശയങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ ആശ്രയിച്ച പ്രധാന മാർഗം വർത്തമാന പത്രമാണ്. അക്കാലത്ത് പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് സാമൂഹിക സേവനമായാണ് കരുതിയിരുന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ നയങ്ങളെ അവ എതിർക്കുകയും ശക്തമായി വിമർശിക്കുകയും ചെയ്തു. ദേശീയ കാഴ്ചപ്പാടോടു കൂടിയ പത്രങ്ങൾക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് രാജാറാം മോഹൻ റോയ് ആയിരുന്നു. അദ്ദേഹം ബംഗാളി ഭാഷയിൽ ആരംഭിച്ച സംബാദ് കൗമുദി, പേർഷ്യൻ ഭാഷയിൽ പുറത്തിറക്കിയ മിറാത്തുൽ അഖ്ബാർ എന്നിവ സാമൂഹിക പരിഷ്കരണം, ദേശീയത, ജനാധിപത്യം തുടങ്ങിയ ആശയങ്ങൾക്ക് ഊന്നൽ നൽകി. ഇവയുടെ പാത പിന്തുടർന്ന് നിരവധി പത്രങ്ങൾ വിവിധ ഭാഷകളിൽ പുറത്തിറങ്ങി. ഇവയിൽ ഭൂരിഭാഗവും പ്രസിദ്ധീകരിച്ചത് സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെയും ദേശീയ പ്രസ്ഥാനത്തിന്റെയും നേതാക്കളായിരുന്നു. വർത്തമാന പത്രങ്ങളുടെ ശക്തി മനസ്സിലാക്കിയ ബ്രിട്ടീഷ് ഗവൺമെന്റ് അവയെ നിയന്ത്രിക്കാൻ പല ശ്രമങ്ങളും നടത്തി. അതിൽ പ്രധാനപ്പെട്ടതാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ ലിട്ടൺ പ്രഭു നടപ്പിലാക്കിയ പ്രാദേശിക ഭാഷാ പത്ര നിയമം അഥവാ വെർണാക്കുലർ പാസ് ആക്ട്. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.